So Bigg Boss Malayalam season സെവനിൽ മണി ബോക്സ് വീക്ക് എന്ന് ഉദ്ദേശിച്ചത് നൂറയ്ക്കൊരു സമ്മാനത്തുക അല്ലെങ്കിൽ നൂറയ്ക്ക് മൂന്നര ലക്ഷം കൊടുക്കുന്ന ഒരു വീക്കായിട്ടാണോ ബിഗ് ബോസ് ഉദ്ദേശിച്ചത് എന്ന് എനിക്കറിയില്ല. കാരണം ഈ ഒരു എമൗണ്ട് കൊടുത്തതിലല്ല പ്രശ്നം, അതൊരു മികച്ച രീതിയിലൊരു ടാസ്ക് എങ്കിലും നടത്തി കൊടുക്കുമായിരുന്നുണ്ടെങ്കിൽ അതിന് അന്തസ്സുണ്ടായിരുന്നു. ഈ ഒരു മണി ബോക്സ് വീക്ക് എന്ന് പറയുന്നത് തന്നെ വളരെ ശോകമായിരുന്നു. ബിഗ് ബോസിന്റെ ഹിസ്റ്ററിയിൽ തന്നെ ഏത് ലാംഗ്വേജ് എടുത്തു കഴിഞ്ഞാൽ പോലും ഒരു മണി ബോക്സ് വീക്ക് എന്ന് പറയുന്നത് ഇതുപോലെ മോശമായിട്ട് പോയിട്ടുള്ള ഒരു വീക്ക് ഒരു ലാംഗ്വേജുകൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കത്തില്ല. ഇപ്പൊ ഇന്നൊരു ഏറ്റവും പുതിയൊരു പ്രൊമോ വന്നിട്ടുണ്ട് ബിഗ് ബോസിന്റെ തന്നെ മണി ബോക്സുമായി ബന്ധപ്പെട്ട് ഇന്ന് നടക്കുന്നത്. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള രീതിയിൽ ഇവർക്ക് ഈ ഒരാഴ്ച നടത്താമായിരുന്നല്ലോ. ഇത് തമിഴ് ബിഗ് ബോസിൽ നിന്ന് കോപ്പി അടിച്ചിട്ട് കൊണ്ടുവന്നിരിക്കുന്ന ഒരു ടാസ്ക് ആണ്. മികച്ച രീതിയിൽ തമിഴിൽ ഈ ഒരു ടാസ്ക് നടന്നതും അതുപോലെ തന്നെ ഭയങ്കര ഹൈപ്പിൽ പോയ ഒരു ടാസ്കുമാണ് ഈ റേസിംഗ് ഗെയിം പോലെ പുറത്തു പോയിട്ട് പെട്ടിയും എടുത്തിട്ട് തിരിച്ചു വരുന്ന ഒരു ടാസ്ക്. അതേപ്പറ്റി ഞാൻ വേറൊരു വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പം അതുപോലെ മികച്ച രീതിയിൽ ടാസ്കുകൾ നടത്തുന്നതിന് പകരം ബിഗ് ബോസിന് കമ്മ്യൂണിറ്റിയോടുള്ള ഒരു ഫേവറിസം കാണിക്കാനുള്ള ഒരു സംഭവമായിട്ടാണോ ഇവർ ഈ മണി ബോക്സ് ടാസ്ക് കണ്ടിരിക്കുന്നത്? കാരണം നൂറയ്ക്ക് ഇങ്ങനെ വെറുതെ ഒരു മൂന്നര ലക്ഷം കൊടുക്കുക എന്നൊക്കെ പറയുമ്പം ഈ ഒരാഴ്ച മൊത്തം വെറും വേസ്റ്റ് ടാസ്കുകൾ ചെയ്തിട്ടാണ് ഓരോ കണ്ടസ്റ്റൻസിനും അയ്യായിരം പതിനയ്യായിരം ഇരുപത്തയ്യായിരം എന്നൊക്കെ പറഞ്ഞ് ബിഗ് ബോസ് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പം അതുപോലും വളരെ മോശമാണ്. അത് വിന്നറുടെ എമൗണ്ടിൽ നിന്നാണ് ഇത്രയും എമൗണ്ട് പോകുന്നത്. അതൊന്നെങ്കിൽ നല്ലൊരു എമൗണ്ട് എടുത്ത് ആ കണ്ടസ്റ്റന്റ് വെളിയിൽ പോകണം, അല്ലെങ്കിൽ നല്ല മികച്ച രീതിയിൽ അത്രയ്ക്ക് റിസ്കി ആയിട്ടുള്ള ടാസ്കുകൾ ചെയ്തിട്ട് വേണം നല്ലൊരു എമൗണ്ട് ഒരു കണ്ടസ്റ്റന്റ് എടുക്കുക എന്ന് പറയുമ്പോൾ. ഇത്രയും ദിവസം നല്ലൊരു എമൗണ്ട് ഇവര് വേസ്റ്റ് ആക്കി, ചെറിയ കസേര കളി, ബലൂൺ പൊട്ടിക്കൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അതിനുശേഷം മൂന്നര ലക്ഷത്തിന്റെ ഒരു ഓഫർ കൊടുക്കുമ്പോൾ അതെങ്കിലും ഒരു നല്ല രീതിയിലുള്ള ഒരു ഗെയിം കളിച്ചിട്ട് അല്ലെങ്കിൽ ഗെയിം ചെയ്യിപ്പിച്ചിട്ട് കണ്ടസ്റ്റന്റിന് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഡിസേർവ്ഡ് ആയെന്ന് നമ്മൾ കണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് മനസ്സിലാകും. ഇത് ഒടുവിൽ നൂറയ്ക്ക് എല്ലാവരുടെയും കണ്ടസ്റ്റൻസിന്റെ എല്ലാവരുടെയും അഭിപ്രായ പ്രകാരം നൂറയ്ക്ക് കൊടുക്കുക എന്ന് പറയുമ്പോൾ കണ്ടിരിക്കുന്ന പ്രേക്ഷകർ എന്താണ്, പൊട്ടന്മാരാണോ? നിങ്ങൾ കണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് അല്ലെങ്കിൽ ഇത് കണ്ട പ്രേക്ഷകർക്ക് എന്താണ് അഭിപ്രായം? എന്ത് തോന്നി? ബിഗ് ബോസിന്റെ ഒരു ഫേവറിസമായിട്ട് ഇത് തോന്നിയോ? എനിക്കെന്താണെങ്കിലും അങ്ങനെ തോന്നി. ആ ഒരു ടാസ്ക് മൊത്തത്തിൽ നൂറയ്ക്ക് ഫേവറബിൾ ആയിട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. തുടക്കം മുതൽ തന്നെ ബിഗ് ബോസ് പറയുന്നുണ്ട്, സ്വന്തം പെട്ടി ആരും പ്രൊട്ടക്ട് ചെയ്യരുത്, അതുപോലെ മറ്റുള്ളവരുടെ ഒരു പെട്ടി മാത്രമേ കയ്യിലുണ്ടാകാൻ സാധിക്കത്തുള്ളൂ. അപ്പം ഇത് തുടക്കം മുതൽ ചെയ്തുകൊണ്ടിരുന്നത് ഫൗൾ ഗെയിം ആയിരുന്നു ഓരോ കണ്ടസ്റ്റന്റും ചെയ്തുകൊണ്ടിരുന്നത്. എന്നിട്ട് ഓരോ കണ്ടസ്റ്റൻസും പുറത്തേക്ക് പോയി, അതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. എന്നിട്ട് നമ്മുടെ സാബുമോനെ നമ്മുടെ നൂറ എവിറ്റാക്കുന്ന സമയത്ത് സാബുമോന്റെ ഈ പെട്ടി കൊണ്ടുപോയി ആ ബാസ്ക്കറ്റിൽ ഇടുമ്പോൾ നൂറയുടെ കയ്യിൽ ഓൾറെഡി അക്ബറിന്റെ പെട്ടിയുണ്ട്. അക്ബറും നൂറയും ടൈപ്പാണ്, അവരങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി പെട്ടി എടുത്തു പ്രൊട്ടക്ട് ചെയ്യുന്നു, പ്രശ്നമില്ല, അത് എഗ്രി ചെയ്യുന്നു. ബട്ട് നൂറയുടെ കയ്യിൽ വേറൊരു പെട്ടി ഓൾറെഡി ഇരിക്കുമ്പോൾ എങ്ങനെയാണ് സാബുമോന്റെ പെട്ടി എടുത്തു കൊണ്ടുപോയി ബാസ്ക്കറ്റിൽ ഇടുന്നത്? ബിഗ് ബോസ് ഒന്നും പറയുന്നില്ല. അതായത് നൂറ അവിടെ ജയിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ചെയ്തു കൊടുക്കുന്നു. ഒടുവിൽ അക്ബറും നൂറയും കൂടെ വന്നു കഴിഞ്ഞപ്പോൾ ഇവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അക്ബർ ജയിക്കുമെന്ന സാധ്യതകൾ കൂടുതലാണ് ആ ഒരു ഗെയിമിൽ എന്ന് ബിഗ് ബോസിന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ അക്ബറിന് ഫേവറിസം ചെയ്തുകൊണ്ട് ബിഗ് ബോസ് നടക്കുകയാണെന്ന് ഇതുവരെ നമ്മളെല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും നമുക്ക് എവിഡന്റ് ആയിട്ട് അറിയാം. അപ്പൊ ആ ഒരു ചീത്തപ്പേര് കൂടി മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് പയ്യെ നൂറയ്ക്ക് ഫേവർ ചെയ്ത് കൊടുക്കുന്നു. കാരണം നൂറയ്ക്ക് ബിഗ് ബോസ് ഫേവർ ചെയ്ത് കൊടുക്കുകയാണെന്ന് ഇതുവരെ അധികം സോഷ്യൽ മീഡിയകളിലൊന്നും പോസ്റ്റുകളൊന്നും വന്നിട്ടില്ലല്ലോ. പക്ഷെ ഇവര് സൈലന്റ് ആയിട്ട് ഇവർ ഈ ഒരു കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയുള്ള ഫേവറിസങ്ങളൊക്കെ തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ടി ടി എഫ് ആണെന്നുണ്ടെങ്കിലും കണ്ടിട്ടുള്ള എല്ലാവർക്കും തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നതായിരിക്കും. നമ്മൾ അക്ബറിനും അതുപോലെ തന്നെ ആര്യനും ഒക്കെ ഫേവർ ചെയ്ത് കൊടുക്കുന്നു എന്ന് പറഞ്ഞെങ്കിൽ പോലും അത് എവിഡന്റ് ആയിട്ട് കാണുന്ന കാര്യങ്ങളാണ്. എന്നാൽ ഈ കമ്മ്യൂണിറ്റിക്ക് സപ്പോർട്ട് ചെയ്യുന്ന ബിഗ് ബോസ് ടീം ഇങ്ങനെ നൈസായിട്ട് സപ്പോർട്ട് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവർക്ക് പൈസയ്ക്ക് ആവശ്യമുണ്ട്, ഇവർക്ക് പൈസ കൊടുത്തോട്ടെ, അതൊന്നും നമുക്ക് പ്രശ്നമുള്ള കാര്യങ്ങളല്ല. ആ ഒരു ടാസ്ക് എങ്കിലും അക്ബറും നൂറയും വന്ന സമയത്ത് ആ ഒരു ടാസ്ക് എങ്കിലും വേറെ എന്തെങ്കിലും ആ ഒരു ടാസ്ക് നടത്തേണ്ട വേറെ എന്തെങ്കിലും ഒരു മികച്ച രീതിയിലുള്ള ഒരു ടാസ്ക് നടത്തിയിട്ട് ആ ടാസ്കിൽ വിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ എമൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ കണ്ടിരിക്കുന്ന പ്രേക്ഷകർക്കും ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവും. അതുപോലെ തന്നെ നമുക്കതൊരു എന്താ പറയുക ഡിസേർവ്ഡ് ആയിട്ടുള്ള വിന്നിങ് ആണെന്ന് തോന്നും. ഇത് ഒരു രീതിയിലുള്ള ടാസ്ക് നടത്താതെ നല്ല രീതിയിലൊരു ടാസ്ക് നടത്തിക്കൊണ്ടിരിക്കുന്ന ടാസ്ക് നിർത്തി വെച്ചിട്ട് മറ്റുള്ള കണ്ടസ്റ്റൻസിന്റെ എല്ലാം അഭിപ്രായം തേടിയിട്ട് അവരുടെ അഭിപ്രായ പ്രകാരം നൂറയ്ക്ക് ആ ഒരു എമൗണ്ട് കൊടുത്തു. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ, അവിടെ മെജോറിറ്റി ആയിട്ട് നൂറയായിരിക്കും അവിടെ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ പോകുന്നതെന്ന്. എന്നിട്ട് പോലും അക്ബറിന്റെ കൂടെയുള്ളവർ പോലും ഈ പറയുന്ന പോലെ നൂറയ്ക്ക് സപ്പോർട്ട് ചെയ്തു. കാരണം അവരുടെ ആ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ട് തന്നെ അവർക്ക് ആ ഒരു എമൗണ്ട് കൊടുക്കുമെന്ന് എല്ലാവർക്കും അറിയാം. ഈ ഒരു സംഭവം മനസ്സിലാക്കി തന്നെയല്ലേ ബിഗ് ബോസ് ആ ഒരു ടാസ്ക് പ്രേക്ഷകരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി നടത്തിയത്. എനിക്കത് വളരെ നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയില്ല. നിങ്ങൾ പ്രേക്ഷകർക്ക് ഇതേപ്പറ്റിയുള്ള അഭിപ്രായങ്ങളൊന്ന് ഷെയർ ചെയ്യുക. ബിഗ് ബോസ് ഈ ഒരു മൂന്നര ലക്ഷത്തിന്റെ ടാസ്കിൽ നൂറയ്ക്ക് ആ ഒരു പ്രൈസ് മണി കൊടുത്തതിനോട്, ഇതുപോലെ ഫേവറിസം കാണിച്ചു കൊടുത്തതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഒന്ന് അഭിപ്രായം ഷെയർ ചെയ്യുക. എന്താണെങ്കിലും കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.